ചെറുപ്പം മുതലേ എനിക്ക് പോലീസുകാരെയും പോലീസ് സ്റ്റേഷനെയും പേടിയാണ്. പിന്നെ ഇവളുള്ള ധൈര്യത്തിൽ ഞാൻ വന്നതാ.
അതെ, നിങ്ങളിങ്ങനെ പോലീസിനെയും പോലീസ് സ്റ്റേഷനും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞങ്ങളിവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ എന്താണ് ഈ പ്രശ്നം? എന്താണ്? കനകാംബരൻ അല്ലേ?
കനകാമ്പരൻ ഞങ്ങളെ അയലന്തരത്തുകാരനാണ് സാറേ.
ആ.
അവൻ രാവിലെ എന്റെ ഭർത്താവും മക്കളും വയ്ക്കാൻ പപ്പ കുളിക്കണം.
കുളിക്കുന്നത് തെറ്റല്ലല്ലോ.
കുളിക്കാൻ കൊണ്ട് കുഴപ്പമില്ല സാറേ, വെയിൽ കിട്ടിയിട്ടില്ല, അത് കിട്ടൂല.
ആ. ആ.
കുളിമുറി കിട്ടാൻ പറഞ്ഞാൽ അത് കിട്ടൂല. അവൻ ഞങ്ങളുടെ വീടിന്റെ മറ്റേ വന്നത് കുളിക്കണം.
എല്ലാം കാണിച്ചു തന്നുകൊണ്ടാണ് അവൻ കുളിക്കണത് സാറേ.
അപ്പൊ പിന്നെ അങ്ങോട്ട് നോക്കണ്ടിരുന്നാ പോരെ?
നോക്കാതെ ശുശുന്ന് വിളിക്കുമല്ലോ.
ശോശിന്ന് വിളിച്ചാൽ നോക്കിപ്പോ സാർ.
അപ്പൊ ഇവന്റെ വീട്ടിൽ ആരുമില്ലേ? ഈ ഭാര്യ പിള്ളേർ അങ്ങനെ ആരുമില്ലേ?
അവനെല്ലാവരെയും ഇങ്ങനെ കാണിച്ച് കാണിച്ച് അവന്റെ ഭാര്യ ഇട്ടേച്ചും പോയി കളഞ്ഞു.
ഇവനെന്താ വല്ല വട്ടുണ്ടോ? ഇവനെങ്ങനെയാണ് കാണാൻ? എങ്ങനെയാണ്?
കാണാൻ പൊക്കം കുറഞ്ഞ് കറുത്തിട്ടൊരു മാക്കാച്ചിനെ പോലെ ഇരിക്കണവനല്ലേ?
ആ, അവൻ തന്നെ, അവൻ തന്നെ.
കാണാനൊന്നും കൊള്ളില്ല സാറേ.
ഓ, അപ്പൊ കാണാൻ കൊള്ളായിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ഓ സാറേ.
ആ, അതെ. ഇപ്പൊ ഇവനിപ്പോ എവിടെയുണ്ട്?
അവൻ വീട്ടിലുണ്ട് സാറേ, ഞാൻ പോരുമ്പോ അവിടെ ഉണ്ടായിരുന്നു.
ഇവനെ പൊക്കാനുള്ള പരിപാടി മിനി ഇമീഡിയറ്റ് ആക്ഷൻ ആയിരിക്കണം. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. എന്റെ സ്റ്റേഷൻ അതിർത്തിയിൽ സ്ത്രീകൾക്കെതിരെയുള്ള ഒരു അക്രമവും ഞാൻ വെച്ച് പൊറുപ്പിക്കുന്നത്
സാറേ, നല്ല ഇടിയും കൊടുക്കണേ.
ഞാൻ ഏറ്റു.
സാറിനെ കുറിച്ച് കേട്ടിട്ടില്ലേ?